നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഏലം രാജ എന്ന് പറയുന്ന ഒരു ഇനത്തിൽപ്പെട്ട ഏലമാണ്. ആഹ് ഇന്ന് നമ്മുടെ നാട്ടില് കിട്ടുന്നതിൽ ഏറ്റവും വലിപ്പമുള്ള കായ ഉണ്ടാകുന്നതാണ്. ഇതിൽ നിന്നാണ് നിലവിലെ കാടമൻ നമ്പർ വണ്ണ്, അതേപോലെ ഏലസുന്ദരി പോലെയുള്ള ഏലവനങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാം ഏറ്റവും പൂർവികൻ എന്ന് പറയുന്ന ഏലം രാജ എന്ന് പറയുന്ന ഇനമാണ്. അപ്പം ഈ ഏല ഏലത്തിന്റെ ചില പ്രത്യേകതകൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കുറെ നാൾ കൂടിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു ഏലം കാണാൻ സാധിച്ചത്. അപ്പൊ ഈ ഏലത്തിന്റെ ആഹ് ഇപ്പൊ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ഞള്ളാനി ഏലം പോലെ ഇത് കാലി പിരിയല എന്നുള്ളതാണ്. പിന്നെ നല്ല പച്ചപ്പാണ് ഇതിന്റെ തണ്ടിന്, പക്ഷെ കായ്ക്ക് അത്ര പച്ചപ്പില്ല. ഇതിന് ഇതിന്റെ അത്രയും മുഴുപ്പ് ഒരുവിധം ഏലത്തിനൊന്നുമില്ലെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ. പിന്നെ ഇതിൽ നിന്ന് ചരത്തെ എന്ന് ചില ഉപചരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതാണ് ഇപ്പൊ ഞാൻ ഈ ഫോട്ടോയിൽ കാണിക്കുന്നത്. അതായത് അതേ തന്നെ ഏകദേശം ഒരു ഒരു ഉപചരത്തെ തന്നെ ഏഴ് കൊത്ത് എട്ട് കൊത്തൊക്കെ വീണ്ടും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ വളരെയധികം പ്രത്യേകതയുള്ള ഒരു ഏലമാണ് ഇത്. ഇത് കിട്ടാൻ തന്നെ വളരെ പ്രയാസമാണ്. ഇത് നിലവിൽ ഞാൻ രാജാക്കാട് ഒരു വീട്ടിൽ പോയപ്പോ കണ്ടപ്പോഴാണ് ഇത് ഒന്ന് ഇതിന്റെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് താല്പര്യപ്പെട്ടത്. അപ്പൊ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കാണുന്നത്. ഇത് പച്ചയ്ക്ക് നല്ല കളറുണ്ട്. നിലവിൽ ഇതിന് വെയിറ്റ് കുറവുണ്ടെന്ന് ഉള്ളൊരു ചെറിയൊരു കുഴപ്പമാണ് ആ വീട്ടുകാർ നിലവിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അത്രയും വലിപ്പവും അതേപോലെ കളറും വേറെ ഒരു ഏലത്തിനുമില്ല. അപ്പൊ നമ്മള് നോക്കുമ്പോ അത് പച്ചയ്ക്ക് കൊടുക്കുന്നതായിട്ടാണ് ലാഭം എന്നാണ് പുള്ളി പറയുന്നത്. അപ്പൊ അവര് പച്ചയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം ഇതിന് ഉള്ളൊരു കീട പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന് ഫിസേറിയവും അഴുകലും ഇച്ചിരി രൂക്ഷമാണ് സാധാരണ ഏലത്തെ കഴിഞ്ഞ്. അതായത് ഞള്ളാനിയിലൊപ്പമില്ല, എന്നാലും ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതായത് ഫിസേറിയവും അതേപോലെ അഴുകലും ഇതിന് പെട്ടെന്ന് പിടിക്കുക. അതിന് നമ്മൾ മുൻകരുതൽ എടുത്താൽ മതി. പക്ഷെ ഇതിന്റെ പോലെ കായ്ക്കുന്ന വേറൊരു ഏലം നമുക്ക് കാണാനും സാധിക്കുകയില്ല. അതായത് ശരിക്ക് കായ്ച്ചു കഴിഞ്ഞാൽ ഇത് ഞള്ളാനിയെ കഴിഞ്ഞ് നന്നായിട്ട് കായ്ക്കുന്നതാണ് അവർ പറയുന്നത്. നിലവിൽ ഞാൻ രണ്ട് ചിമ്പ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിന്റെ കായും ബാക്കി കാര്യങ്ങളും നമുക്ക് അടുത്ത കൊല്ലം പറയാം.
പിന്നീട് ഇത് വേറെ അധികം ആൾക്കാരധികം നട്ടിട്ടുള്ളതായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. പലരുടെയും ഇല്ല. പക്ഷേ ഇത് കാണുമ്പം പലരും ചോദിക്കാനും സാധ്യതയുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ഉടനെ തന്നെ.